നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജ്യോത്സ്യന്മാർ പ്രവചിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് വിലക്കേർപ്പെടുത്തിയത്. രാഷ്ട്രീയ വിശകലനങ്ങൾ നടത്തുന്നവർ, ജ്യോതിഷികൾ, പ്രവചനങ്ങൾ നടത്തുന്നവർ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയുള്ള പ്രവചനങ്ങൾ നടത്താൻ പാടില്ലെന്നാണ് മാധ്യമങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിങ്കളാഴ്ചയായിരുന്നു നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഏപ്രിൽ പതിനൊന്ന് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി മുതൽ മെയ് പത്തൊൻപത് ഞായർ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് ഈ നിരോധനമുണ്ടാവുക. ആദ്യഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് ഇത്തരത്തിൽ നിർദ്ദേശവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുന്നത്. പരസ്യ പ്രചരണം അവസാനിച്ച ശേഷം നിശബ്ദ പ്രചരണത്തിന്റെ സമയത്താണ് ഇത്തരത്തിൽ വിലക്ക് വരുന്നത്. ജനപ്രാതിനിധ്യ നിയമം നൂറ്റി ഇരുപത്തിയാറ് എയുടെ ലംഘനമാണ് എന്ന് കണ്ടാണ് മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്ന ജ്യോതിഷികളുടെ അടക്കമുള്ള പ്രവചനത്തിനെ വിമർശിക്കാൻ കാരണമായത്. ഏത് പാർട്ടി വിജയിക്കുമെന്നും വിജയിക്കുന്നവർക്ക് എത്ര ശതമാനം വോട്ട് നേടുമെന്നും സീറ്റ് ലഭിക്കുമെന്നുമൊക്കെയുള്ള പ്രവചനങ്ങളാണ് മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തുവിടാറ്. എന്നാൽ ഇത് വോട്ടർമാരെ സ്വാധീനിക്കാൻ ഇടയുണ്ടെന്ന് കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. നിരോധനമുള്ള കാലയളവിൽ അച്ചടി, ഇലക്ട്രോണിക് മാധ്യമങ്ങളിൽ എക്സിറ്റ് പോൾ ഫലത്തെക്കുറിച്ചുള്ള പരിപാടികളോ റിപ്പോർട്ടുകളോ പ്രസിദ്ധീകരിക്കാനോ പരസ്യപ്പെടുത്താനോ പാടില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ യുക്തിവാദി സംഘടനയായ മഹാരാഷ്ട്ര അന്ധശ്രദ്ധ നിർമൂലൻ സമിതി ജ്യോത്സ്യന്മാരെ ഫലം പ്രവചിക്കാനായി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് വെല്ലുവിളി നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടി. മലയാളം ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളിലും ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്. ഇത് വോട്ടർമാരെ മാത്രമല്ല, സ്ഥാനാർത്ഥികളെയും പാർട്ടി പ്രവർത്തകരെയും ഉൾപ്പെടെ സ്വാധീനിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ ചിലപ്പോൾ വ്യക്തിപരവും രാഷ്ട്രീയപരവുമായേക്കാം. അതിനാൽ സുഗമമായ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നീക്കം. News desk Karma news.